നിങ്ങൾ അവിടെ ത്രീ കിലോട്ട് അല്ലേ നമ്മൾ അവിടെ നിങ്ങൾക്ക് ബില്ലിന്റെ കാര്യങ്ങളും യൂസേജും അതിന്റെ പെർഫോമൻസും നല്ല പെർഫോമൻസ് ആണ് ബില്ല് കഴിഞ്ഞ കഴിഞ്ഞാൽ കൂടിയത് കൊണ്ട് അത് മൈനസ് ചെയ്തോർട്ടി മാത്രമേ വന്നിട്ടുള്ളൂ ആ ഒരു ഇത് കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട് പ്രൊഡക്ഷൻ നല്ലതാണ് നമ്മുടെ എന്താ പറയുന്നത് പിന്നെ നമ്മൾ വർക്കിനെ കുറിച്ചിട്ട് അവിടെ ചെയ്തതിന്റെ വേറെ പോരായ്മകളൊന്നും നിലവിലെ ഒരു എക്സ്പീരിയൻസിലാണല്ലോ നവാസ് അതൊക്കെ തന്നെ നവാസ് നേരെ കണ്ട് വാവേ രണ്ടു മൂന്ന് ദിവസം കൊണ്ട് വന്ന് ചെയ്യുന്നു പറഞ്ഞിട്ട് നമ്മൾ ചെയ്യാൻ കാരണം തന്നെ ഹായ് ഫ്രണ്ട്സ് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത് ഒരു ഫൈക്കിലോട്ട് ഓൺഗ്രിഡ് സിസ്റ്റത്തിനെ കുറിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്തിരിക്കുന്നത് ഇവിടെ നിന്ന് തന്നെ പറയാം ഡീറ്റെയിൽസ് ഒരുപാട് ഓൺഗ്രിഡിനെ കുറിച്ചിട്ട് ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ സംശയങ്ങളുണ്ട് അപ്പോൾ അതിൻ്റെ ചെറിയൊരു ഒരു വിവരണോ കാര്യങ്ങളൊക്കെ ആയിട്ട് പറഞ്ഞുതരാണ് ഇത് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത് ഫൈക്കിലോട്ട് ഓൺഗ്രീഡ് കേട്ടോ ഒരുപാട് ആളുകളുടെ സംശയം ഇപ്പോഴും ഇതിരിക്കാണ് ഓരോ ചോദ്യങ്ങളിലും ഒരു നൂറ് ചോദ്യങ്ങളിൽ ഒരു ഒരു അറുപത് ശതമാനം സംശയങ്ങളാണ് അപ്പം നമുക്കൊരു ഫൈ കിലോട്ട് ഓൺ ഗ്രിഡ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഒരു ആറായിരം രൂപയുടെ ഒക്കെ മേലേക്ക് ഒരു ആറായിരം ഏഴായിരം രൂപയുടെ ഒക്കെ മേലേക്കാണെങ്കിൽ നമുക്കൊരു ഫൈ കിലോ ഓട്ട് ചെയ്യാം അത് നമുക്കൊരു ഒരു പതിനെട്ട് ടു ഇരുപത്തിരണ്ട് യൂണിറ്റ് വരെയൊക്കെ ശരാശരി നമുക്ക് യൂണിറ്റ് ചെയ്യാം പിന്നെ എപ്പോഴും നമുക്ക് പറയൂല കറക്റ്റ് നിങ്ങൾ ആ ബില്ലിനെ ടൈറ്റ് ചെയ്തിട്ട് നിങ്ങൾ സോളാർ വെക്കരുത് കേട്ടോ എപ്പോഴും നമ്മളൊരു മൂ ഒരു മുപ്പത് ശതമാനമൊക്കെ നമ്മൾ കൂട്ടി വെച്ച് ചെയ്യുക ഇപ്പോൾ ഇവർക്ക് ഒരു ആറായിരം ബില്ലൊക്കെയാണ് അതൊരു മുപ്പത് ശതമാനത്തോളം ഇവർക്ക് കൂട്ടി വെച്ചു പിന്നെ അതുപോലെ നമുക്കൊരു ത്രീ എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഒരു മൂവായിരം നാലായിരം ആ ലെവലത്തൊക്കെ ബില്ല് വരുന്ന ആളുകൾക്ക് ചെയ്യാം ഒരു അയ്യായിരം ആറായിരം രൂപയൊക്കെ ബില്ലിനെ മാനേജ് ചെയ്യും ഓരോ സമയത്തും ഇതിൻ്റെ ബില്ലിൻ്റെ രീതികൾക്കൊക്കെ അങ്ങോട്ടും കിട്ടും കെ സി ബികളിൽ പല മാറ്റങ്ങളും വരും അതിനൊക്കെ നമുക്ക് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ഇരുപത് മുപ്പത് ശതമാനം നമ്മൾ കൂട്ടി വെക്കാൻ പറയുന്നത് പിന്നെ പാനലുകൾ എന്താ വെച്ചാൽ ഒരുപാട് മോഡലുകൾ ഉണ്ട് അതിൽ ടെക്നോളജി ഉള്ളത് ഇപ്പോൾ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് എന്ന് പറയാപ്പോൾ ടോപ്പ് കോൺ വരുന്നുണ്ട് മോണോപറക്കുള്ള സാഫ് കിട്ട് എം ടൺ സെല്ലുകൾ വരുന്നുണ്ട് അത്ര തന്നെ പിന്നെ ഏത് പാനലും എങ്ങനെയും വെച്ചിട്ട് കാര്യമില്ല അല്ലെ ഒരുപാട് ആളുണ്ട് പാനൽ കുറേ ആ ടെക്നോളജി വെച്ച് ഈ ടെക്നോളജി വെച്ച് പറഞ്ഞിട്ട് കാര്യമില്ല സൂര്യന് കറക്റ്റ് ഒരു തടസ്സങ്ങളും ഇല്ലാതെ കിട്ട കിട്ടണം കിട്ടണം അതുപോലെ വെക്കുന്നതും അതിൻ്റെ രീതിയിൽ വെക്കണം നമ്മൾ ഒരുപാട് സൈറ്റുകളിൽ കാണണം നമ്മളൊന്നും തികഞ്ഞു എന്നല്ല പറയുന്നത് അല്ലാരിച്ച നമ്മൾ ഓരോ ഭാഗത്ത് കാണലുണ്ട് ഇത്രയും സംഭവങ്ങൾ വെച്ചിട്ട് ലൈനിയറസ്റ്റ് കാണാം ഇപ്പം അതിൻ്റെ ലൈനേറസ് ഉണ്ടോ നമുക്ക് കിഴക്ക് പടിഞ്ഞാറ് അവിടുന്നാണ് വരുന്നത് നേരെ നമ്മൾ മുൻവശതാണ് ഇങ്ങനെയാണ് അതിന്റെ ട്രാക്കിങ് വരുന്നത് ഓക്കെ അപ്പോൾ നമുക്ക് ഈ ഫ്രണ്ട് ഭാഗത്ത് ഇതിൻ്റെ മുൻഭാഗത്ത് വെക്കാൻ പാടില്ല അത് നേല് വരും നേലിൻ്റെ കാര്യങ്ങൾ വരും ഇതാവുമ്പോൾ തീർത്തും നമുക്കൊരു നേലും കാര്യങ്ങളും വരില്ല ഇങ്ങനെ ചെറിയ ചെറിയ നുുങ്ങു നുറു കാര്യങ്ങൾ നോക്കിയത് നമുക്ക് ഒരുപാട് യൂണിറ്റ് കിട്ടും അതിന് ഉദാഹരണങ്ങൾ ഇത്ര ആലോചിച്ചാൽ മതി ഒരു പാനൽ പാനലിങ്ങനെ കണക്ട് ചെയ്തിട്ട് കൈ വെച്ച് കഴിഞ്ഞാൽ ആ ഏരിയ എഴുപത് ശതമാനം കട്ടാവും അല്ലാതെ അത്തരത്തിലുള്ള വീഡിയോ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട് പിന്നെ നമ്മൾ മെഷീനുകളൊക്കെ പത്ത് വർഷം ഓൺ സൈറ്റ് എടുക്കുക അതിൻ്റെ ഇറത്തിങ്ങളെല്ലാം കോപ്പർ ചെയ്യുക പൈപ്പുകളും കാര്യങ്ങളൊക്കെ നമ്മളായ താഴത്തേക്കു ഐ എസ് എയുടെ പൈപ്പുകൾ പിന്നെ അതുപോലെ എ സി ഡി ബി ഡി സി ഡി ബി നെറ്റ് മീറ്റർ ബന്ധപ്പെട്ട ഒക്കെ സംഭവങ്ങളൊക്കെ ക്വാളിറ്റിയോട് കൂടിയുള്ള എടുക്കുക ഇത്രയും കാര്യങ്ങളാണ് തന്നെ കേട്ടോ നമ്മൾ പ്രധാനം ശ്രദ്ധിക്കേണ്ടത് പിന്നെ ചെയ്തിരിക്കുന്നത് നമ്മളെ റോയേട്ടൻ്റെ വീട്ടിൽ നമ്മൾ ഒരു ഒന്നര വർഷം മുമ്പ് അല്ല റോയിട്ട ഓക്കെ ഞാൻ അങ്ങോട്ട് വരാം അപ്പോൾ ഒരു ഒന്നര വർഷം മുമ്പ് ചെയ്ത് അവരെ റിലേറ്റീവിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് ഇവരുടെ പേരെന്താ റോയേട്ട ഇതേ കൊല്ലം ജില്ലയിലാണ്ട് ഇതിന് നല്ലൊരു അഡ്രസ് ഉണ്ട് ജഡായിപ്പാറ ജടയിപ്പാറ ദൂരെന്ന് ഒന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുത്താ നമ്മളെ ഫോണിന്റെ പെർഫോമൻസ് നേരെ നല്ല കാച്ചാണ് കേട്ടോ കണ്ടില്ലേതായാലും അതിന്റെ തൊട്ട് ആണെങ്കിൽ ഇവിടെ ശതമാനം പ്രൊട്ടക്ഷൻ ആണ് കേട്ടോ ഓക്കെ ഞങ്ങൾ പുലർച്ചെ ഒരു ആറുമണി അല്ലേ ഓക്കെ ഒന്നും ഇട്ടു വരും ഞങ്ങൾ പുലർച്ചെ ഒരു അഞ്ചേ മുക്കാലിന്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തു വന്നിട്ട് ഓക്കെ റോയ് ചേട്ടാ നമ്മൾ ഒരു ഒന്നര വർഷത്തിനടുത്തായി അല്ലേ നിങ്ങൾ അവിടെ ത്രീ ചെയ്തിട്ടുള്ളത് അവിടെ നിങ്ങൾക്ക് ബില്ലിന്റെ കാര്യങ്ങളും യൂസേജും അതിന്റെ പെർഫോമൻസും കാര്യങ്ങളെ കുറിച്ചൊക്കെ പറയാനുള്ളത് നല്ല പെർഫോമൻസ് ആണ് എന്താ പറയുന്നത് കഴിഞ്ഞ പ്രാവശ്യം ഇഞ്ചന ഡ്യൂട്ടി കൂടിയത് കൊണ്ട് വൺ എയ്റ്റി ആയിരുന്നു ഇപ്പൊ അത് മൈനസ് ചെയ്ത ഫോർട്ടി മാത്രമേ ആ ഒരു ഇതുകൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട് പ്രൊഡക്ഷൻ നല്ലതാണ് നമ്മുടെ എന്ത് എക്സ്പീരിയൻസിന്റെ അതെ പിന്നെ നമ്മൾ വർക്കിനെ കുറിച്ചിട്ട് അവിടെ ചെയ്തതിന്റെ വേറെ പോരായ്മകളൊന്നും അല്ല അതിന്റെ ഒക്കെ ആണല്ലോ അതൊക്കെ തന്നെ നവാസ് നേരെ കണ്ട് പാത രണ്ടു മൂന്ന് ദിവസം കൊണ്ട് വന്ന് ചെയ്യാൻ പറഞ്ഞിട്ട് നമ്മൾ ചെയ്യാതൊക്കെ ആരണം തന്നെ ഓക്കെ ഏതായാലും നമ്മൾ പുലർച്ചെ ഒരച് ദിവസം കൊണ്ട് എത്തിച്ചു വർക്കുകൾ ഈ കസ്റ്റമർ ഉണ്ടല്ലോ നമ്മൾ ഈ ഒരു ദിവസം വെൽഡിങ് പിന്നെ ഒരു ദിവസം പാൻഡ് ഉടുന്നേക്കുക പിന്നെ ഒരു ദിവസം വയറിങ് പിന്നെ ഒരു ദിവസം ഇറത്തിങ് ഇങ്ങനെ കുറേ ലാഗ് ആകുന്ന സിസ്റ്റം ഒരുപാട് ഭാഗത്തുനിട്ടും ഒരുപാട് ആളുകൾ പുതിയത് ഇങ്ങനെ വർക്കിങ് നടക്കുകയുള്ളൂ അങ്ങനൊന്നും അല്ല ഇതിന് ഒരു ടീം വർക്ക് അത് കറക്റ്റാവണം പക്കാവണം അത് പേപ്പേഴ്സായാലും എല്ലാ കാര്യങ്ങളും അല്ലെങ്കിൽ കസ്റ്റമർക്ക് തന്നെ ഒരു തലവേദന ഓക്കെ ചില ആളുകൾക്കും ശ്രദ്ധിച്ചിട്ട് അറിയില്ല അത് ഇങ്ങനെയാണ് ഇതിന്റെ ഷെഡ്യൂൾ പോകുക എന്നാണ് പൊതുവേ ഒരു ധാരണ അപ്പോൾ ഇങ്ങനെയും കാര്യങ്ങൾ നടക്കുന്നില്ല കസ്റ്റമർ ബുദ്ധിമുട്ടിക്കാതെ മാക്സിമം ശ്രദ്ധിക്കുക പിന്നെ നമ്മൾ ലൈമിയ ഈ പരിധിയിൽ ഒരു പത്ത് മീറ്റർ പതിനഞ്ച് മീറ്ററിന്റെ ഉള്ളിലെ വൈഡ് ആയിട്ട് അത് ക്യാച്ച് ചെയ്യും പിന്നെ ഒരു തൊണ്ണൂറ് ശതമാനം ഒന്ന് പറയാം പിന്നെ അതിൽ പൊരുതി വന്നു കഴിഞ്ഞാലൊന്നും നമുക്ക് പറയാൻ പറ്റില്ല പിന്നെ ഇന്നെന്തേലും ഇൻഫർമേഷൻ ഞാൻ പിന്നെ നമ്മൾ ഈ ഓൺഗ്രിഡിൻ്റെ ഓഫ് ഗ്രിഡിൻ്റെ ഒക്കെ മെത്തേഡ് എങ്ങനെ വെച്ചാൽ നമുക്ക് ബില്ല് കുറച്ച് കൂടുതലുണ്ടെങ്കിൽ ഓൺഗ്രഡിലേക്ക് പോകാട്ടോ ഒരുപാട് എണ്ണം കൂട്ടി ബാറ്ററിയുടെ എണ്ണം കൂട്ടി ചെയ്യരുത് ഓഫ് ഗ്രിഡ്ഡ് നമ്മൾ എന്താ വെച്ചാൽ ഓരോ വർക്കിന് വേണ്ടിയിട്ട് അത് നിങ്ങളതിനെ ചെയ്തോളി നിങ്ങളെ അറിവില്ലായ്മ നമ്മൾ മുതലെടുത്തിട്ടുള്ള പരിപാടികൾ ചെയ്യാൻ പറ്റില്ല ഒന്ന് രണ്ട് ബാറ്ററികൾ രണ്ട് മൂന്ന് ബാറ്ററികൾ ഓരോരുത്തരുടെ യൂസേജ് അനുസരിച്ചിട്ട് നമുക്ക് ഓഫ്ഗ്രിഡ് ആയിട്ട് പ്ലാൻ ചെയ്യാം അതിൽ നമുക്ക് ഒരു ബാറ്ററി ഒരു ഇൻവെർട്ടർ ഒരു പാനൽ കറണ്ട് പോകുമ്പോൾ ഒരു ബാക്കപ്പ് കിട്ടുന്ന ഒരു സിസ്റ്റം ആ ഒരു രീതിയിലൊക്കെ ചെയ്യാം അത് രണ്ട് ബാറ്ററി ഒരു അതിൻ്റെ വലിയൊരു ഇൻവെർട്ടർ രണ്ട് പാനൽ ആ ഒരു സിസ്റ്റം നമുക്ക് ഒരു ബാറ്ററി ചാർജിങ് ബാറ്ററി സേവിങ് ബാറ്ററി യൂണിറ്റ് ബാറ്ററി ആ സോളാർ വഴി നമുക്കൊരു യൂണിറ്റ് നമുക്ക് സേവ് ചെയ്യാൻ കഴിഞ്ഞിട്ട് കിട്ടും പിന്നെ ഓൺഗ്രീഡ് എന്ന് പറയാൻ നമുക്കൊരു ഇത്ര ബില്ലിന് കറണ്ട് പോകുമ്പോൾ സത്യത്തിൽ ഒരു ഒന്നും ഉണ്ടാവില്ല കേട്ടോ കാരണം കറണ്ട് പോകുമ്പോൾ നമ്മൾ വീട്ടിൽ ഒരു ബാറ്ററിയുടെ ബാക്കപ്പ് ഉണ്ടാവണം അല്ലാതെ കറണ്ട് പോയാൽ ഇത് നമുക്ക് എക്സ്പോർട്ട് ചെയ്യില്ല കാരണം ഇത് ആ സമയത്ത് എക്സ്പോർട്ടിങ് നടക്കുന്ന സമയത്ത് കെ എസ് ഇ വല്ല വർക്കുകൾ നടക്കണേൽ ഇവിടെ ഷോക്ക് കാര്യങ്ങളൊക്കെ വരും കേട്ടോ അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുക ഓൺഗ്രീഡിൻ്റെ വശം എങ്ങനെ ചോദിച്ചാൽ നമ്മൾ ഒരുപാട് യൂണിറ്റുകൾ ഇവിടുന്ന് ഒരു ജനറേറ്റിംഗ് സ്റ്റേഷൻ കേട്ടോ നമ്മൾ ഒരുപാട് യൂണിറ്റ് നമ്മൾ ഇവിടുന്ന് ഉണ്ടാക്കി അത് ഈ ഡി സി ഓട്ടിന് എ സിയിലേക്ക് കൺവേർട്ട് ചെയ്തിട്ട് അങ്ങോട്ട് ഇങ്ങനെ എക്സ്പോർട്ട് ചെയ്യുന്നു അപ്പോൾ ഫസ്റ്റ് ആരാ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഫസ്റ്റ് കൺസ്യൂമർ യൂസ് ചെയ്തിൻ്റെ പരിധി ബാക്കി ചുറ്റു ഭാഗം എക്സ്പോർട്ട് ചെയ്യും നമ്മൾ തൊട്ട് പരിധിയിൽ അങ്ങനെ ഉപയോഗിക്കാം ഒന്നും നമ്മൾ നോക്കണ്ട നമ്മൾ യൂണിറ്റ് നമ്മൾ നെറ്റ് മീറ്ററിൽ അങ്ങോട്ട് എക്സ്പോർട്ട് ചെയ്തതും നമ്മൾ ഇമ്പോർട്ട് ചെയ്തും കാൽക്കുലേറ്റ് ചെയ്യും അപ്പോൾ അത് വെച്ചിട്ടാണ് ഇതിന് ബില്ലിനെ കാൽക്കുലേറ്റ് ചെയ്യുക പിന്നെ ഒരുപാട് ആളുകളുണ്ട് സോളാർ വെച്ചു എന്ന് പറഞ്ഞിട്ട് ഇല്ല ഇതൊക്കെ അടിച്ചാണ് കേട്ടിട്ട് ഒരുപാട് ബില്ലും വരും എന്നിട്ട് ഇനി കൂടെ നിങ്ങൾക്ക് അങ്ങനെ വന്ന് സോളാർ വെച്ചിട്ട് ഞാൻ അങ്ങനെയായി പക്ഷെ അതിൻ്റെ കാര്യങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ അറിയാൻ കാര്യമല്ല നമ്മൾ അതിന് ഉദാഹരണം നമ്മൾ നാട്ടിൽ തന്നെ ഒരു പത്ത് കിലോട്ട് ചെയ്തിട്ട് ഒരു ഇരുപത് ഇരുപത് ഇരുപത്തി രണ്ടായിരം രൂപയൊക്കെ ബില്ലിനെ മാനേജ് ചെയ്യും അവിടെ നല്ല രീതിയിൽ ബില്ല് വന്ന് അപ്പോൾ ഞങ്ങൾ കൂട്ടുമ്പോൾ ഒരു എണ്ണൂറ് തൊള്ളായിരം യൂണിറ്റിന്റെ അടുത്ത് അവർ എക്സ്ട്രാ ഉപയോഗിച്ചു ഇതിന്റെ പിന്നെ അവർ പറഞ്ഞാ നമ്മൾ വൈകുന്നേരം ഫുൾ ടൈം ആണ് അഞ്ചാറ് എ സി എന്നൊക്കെയാണ് പറയുന്നത് അപ്പോൾ അങ്ങനെ സംഭവങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം നമ്മൾ സോളാർ വെച്ചു എന്ന് ആ ഇനി ഞാൻ എന്ത് ഉപയോഗിക്കുന്നതും അതിന്റെ ഒരു പരിധി ഉണ്ട് കണക്കുണ്ട് അതിനനുസരിച്ച് യൂസ് ചെയ്യുക അത്ര തന്നെ അത് നമ്മളെ റോയട്ടനും അതിനെ കുറിച്ചിട്ട് നല്ലൊരു ഉദാഹരണത്തിനുണ്ട് സോളാർ ഒരു അമിതമായിട്ട് അമിതത്തിൽ നമ്മുടെ ആ ഉപയോഗം കാരണം അതെ അതെ അത് ഇങ്ങനെ പോയി കുറഞ്ഞു വരും സമയത്ത് കുറയുന്നു ഈ കുറേ സമയത്ത് നമ്മൾ ഹെവി എക്യൂപ്മെന്റ്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇമ്പോർട്ട് ചെയ്യണം ചെയ്യുന്നത് അതാണ് അവിടെ നമ്മൾ സോളാർ സോളാറുണ്ടെന്ന് പകൽ സമയമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല അതെ അതെ നമ്മൾ ഇവിടുന്ന് കിട്ടുന്നതിന് ഉപരി നമ്മൾ രാത്രി രാവിലെയും പകൽ രാത്രിയൊക്കെ ആയിട്ട് യൂസിങ് കൂടി കഴിഞ്ഞാൽ പ്രശ്നം തന്നെയാണ് ഒരു പരിധിയിലപ്പുറം ഓക്കെ ഏതായാലും ഞാനിവിടെ വീഡിയോ വൈൻഡിപ്പിയാണ് ഒരുപാട് വീഡിയോ നമുക്ക് ഒരുപാട് സൈറ്റിൽ ചെയ്യാൻ സമയം കിട്ടില്ല എല്ലോ പറയാമല്ലോ ഇതിപ്പോൾ എങ്ങനെ ഇങ്ങനെ ഒരു സാഹചര്യവും സമയമൊക്കെ ഓരോ ഒത്തു വന്നപ്പോൾ നമ്മൾ ചെയ്തു ഏതായാലും നിങ്ങൾ ഈ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക ലൈക്ക് ചെയ്താൽ വളരെ പെട്ടെന്ന് മറ്റുള്ളവർക്ക് എത്തിച്ചേരുന്നതാണ് അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ നല്ലൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം ബൈ ഫ്രണ്ട്സ്